അവനെ അനുഗമിക്കാൻ ആഗ്രഹിക്കും. അവൻ നടന്ന വഴിയിലൂടെ നടക്കണം.
ആമേൻ.
Yeshu നടന്ന വഴി അത് കുരിശിൻ്റെ വഴിയാണ് പ്രിയപ്പെട്ടവർ. കുരിശെടുക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? ചോദിക്കട്ടെ, വേദനയില്ലാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഇല്ല. വേദനയില്ലാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഇല്ല. എൻ്റെ വേദനയല്ല നിങ്ങളുടെ വേദന. കഴിഞ്ഞ നാളിൽ ഞാനൊരു സ്ഥലത്ത് ധ്യാനിപ്പിക്കുമ്പോൾ ഒരു സ്ത്രീ അവരെൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നതാണ്. മെലിഞ്ഞുണങ്ങിയ ഒരു സ്ത്രീ, അവരുടെ കൊച്ചു കുഞ്ഞുണ്ട് കൂടെ, ആറേഴ് വയസ്സുള്ളൊരു കുട്ടി, രണ്ട് മക്കളാണ്. പ്രിയപ്പെട്ടവരെ, അവരുടെ ദാരിദ്ര്യം അതിവലുതാണ്. മെലിഞ്ഞുണങ്ങി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം തോന്നും. സത്യത്തിൽ അവരുടെ കണ്ണു നിറയുന്നുണ്ട്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ചോദിച്ചു, ഒത്തിരി വേദനയുണ്ടല്ലേ? അപ്പം അത് കൈകൂപ്പിയിട്ട് എന്നോട് പറഞ്ഞു, ദാരിദ്ര്യം സാരമില്ല ബ്രദറെ, പട്ടിണി സാരമില്ല. എൻ്റെ പങ്കാളി ഹാർട്ടിന് രോഗിയാണ്. ഞാൻ റബ്ബർ വെട്ടാൻ പോകും. രണ്ട് രണ്ടര മൂന്ന് മണിക്കാണ് എഴുന്നേറ്റ് പോകുന്നത്. രാത്രിയിൽ എഴുന്നേറ്റ് പോകണം. മൂന്ന് നാല് കിലോമീറ്റർ അകലെയാണ്. ഞാൻ ചോദിച്ചു, രാത്രി പോകുമ്പം പേടിയില്ലേ? അപ്പോൾ അതെന്നോട് പറയുക, ജപമാല ചൊല്ലിക്കൊണ്ട് ഞാൻ ഓടും ബ്രദറെ, ഓടും. ഇന്ന് വരെ ദൈവം എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. അതല്ല സംഭവം. അവരെന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു എത്ര രൂപ കിട്ടും? മുന്നൂറ്റമ്പത് രൂപ കിട്ടും. പാലെടുത്ത് ഉറയൊഴിച്ച് ഷീറ്റാക്കുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ കിട്ടും. അതുകൂടാതെ ഒരു ബാങ്കിൽ അടിച്ചു വരാൻ പോകും, ആയിരം രൂപ കിട്ടും. അവരുടെ നൊമ്പരം അതല്ല. അവരുടെ ഇളയ കുട്ടി എന്നോട് പറയാം, മിടുക്കനാണ് ബ്രദറെ, എല്ലാ നന്മകളുമുള്ള കുഞ്ഞാണ്. അപ്പൻ കിടപ്പ്, ഭർത്താവ് രോഗിയാണ്. അപ്പം ഈ കൊച്ചെന്ത് ചെയ്യും? അപ്പന് കഞ്ഞി എടുത്തു കൊടുക്കും, മരുന്നെടുത്തു കൊടുക്കും. അപ്പൻ്റെ അടുത്തുനിന്ന് എങ്ങും പോകില്ല. കഴിഞ്ഞ ദിവസം അയൽവക്കത്തെ കുട്ടി, ഏ ഇവനെങ്ങും പോകുന്നതല്ല, കളിക്കാൻ പോകുന്നതല്ല, ഞാൻ പോയിട്ട് വരുന്നവരെ അപ്പനെ പൊന്നുപോലെ നോക്കും. കഴിഞ്ഞ ദിവസം അയൽവക്കത്തെ കുട്ടി പട്ടിയെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നു. ഇവനെ പട്ടിയെ കുഞ്ഞിനെ കാണിച്ചു കുളിപ്പിക്കാൻ. കുഞ്ഞിനെ കണ്ടപ്പോൾ, ഈ പട്ടിക്കുഞ്ഞിനെ കണ്ടപ്പോൾ ഇവൻ കൂടെ പോയി, പുഞ്ചയിൽ പോയി കുളിച്ചു, കുളിപ്പിച്ചു. സംഭവം എന്താണ്? ആ ചെളി താന്നുപോയി. അമ്മ വരുമ്പം അമ്മ കാണുന്നത് കുഞ്ഞിൻ്റെ ജഡമാണ് പ്രിയപ്പെട്ടവരെ. ആ സ്ത്രീ വാവിട്ട് കരയുവാണ്. സത്യത്തിൽ ആശ്വസിപ്പിക്കാൻ നമുക്ക്, ധൈര്യപ്പെടുത്താൻ നമുക്ക്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആ സ്ത്രീ എന്നോട് പറയുകയാണ്, ബ്രദറെ വേറൊന്നും വേണ്ട, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു. സത്യത്തിൽ ആ സ്ത്രീ കിടക്കുന്നത് എവിടെയാണ്? കുരിശിലാണ്, കുരിശിലാണ്. ചോദിക്കട്ടെ, വേദനയില്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ല. എൻ്റെ വേദനയല്ല നിങ്ങളുടെ വേദന. അതിനർത്ഥം ഞാനും നിങ്ങളും കിടക്കുന്നത് കുരിശിലാണ്, കുരിശിലാണ്. ഇനി ആ സ്ത്രീ ചോദിക്കുന്നു, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അവരുടെ വേദന, അവരുടെ നൊമ്പരം മരണം വരെ അവരുടെ കൂടെ ഉണ്ടാകും. അതിനർത്ഥം എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരവില്ല, എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരവില്ല. ജീവിതത്തിൽ അനുവദിക്കപ്പെട്ടതെല്ലാം മാറാനുള്ളതല്ല, സ്വീകരിച്ചേ പറ്റൂ.
ശോ.
മോശയെപ്പോലെ ദൈവം സ്നേഹിച്ച വേറെ ഏത് മനുഷ്യനാ? ചോദിച്ചതെല്ലാം ദൈവം കൊടുത്തു, ചോദിച്ചതെല്ലാം ദൈവം കൊടുത്തു. പക്ഷെ കാനാൻ ദേശത്ത് കാലുകുത്താൻ ദൈവം അനുവദിച്ചില്ല, ദൈവം അനുവദിച്ചില്ല. ദാവീദ്, ദാവീദിന്റെ വംശത്തിലാ ക്രിസ്തു പോലും ജനിച്ചത്, സത്യമല്ലേ?
തൻ്റെ കുഞ്ഞ് രോഗശയ്യയിൽ മുട്ടുമേ നിന്ന് നിലവിളിച്ചു ദാവീദ് പ്രാർത്ഥിച്ചു. കുഞ്ഞു മരിച്ചു. അന്ന് അദ്ദേഹം സങ്കീർത്തനത്തിൽ എഴുതി, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
സമീപസ്ഥനാണ്.
തൻ്റെ ഏകപുത്രൻ പിതാവായ ദൈവം അവനിലൂടെയും അവനു വേണ്ടിയുമാണ് എല്ലാം സൃഷ്ടിച്ചത്. ഗെത്സെമനയിൽ മുട്ടുമേ നിൽക്കുമ്പോൾ അവൻ്റെ വേർപ്പ് തുള്ളി രക്തമായിട്ടാണ് ഒഴുകുന്നത്. ഓർത്തു നോക്കിക്കേ, ആ വേദന എത്ര കഠോരമാണെന്ന്. അവനും പിതാവിനോട് നിലവിളിച്ചു ചോദിക്കുന്നുണ്ട്, കഴിയുമെങ്കിൽ മാറ്റിത്തരാവോ, കഴിയുമെങ്കിൽ മാറ്റിത്തരാവോ? മാറ്റിക്കൊടുത്തോ പ്രിയപ്പെട്ടവരെ? ഒന്നും മാറ്റിക്കൊടുത്തില്ല, ഒന്നും മാറ്റിക്കൊടുത്തില്ല. കുരിശേ കിടന്ന് പടയുമ്പോൾ അവൻ നിലവിളിക്കുന്നുണ്ട്, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു?
ഈശോ.
പൗലോസ് അപ്പസ്തോലനെ പോലെ ക്രിസ്തുവിനെ കിട്ടിയ വേറെ ആരാ പ്രിയപ്പെട്ടവർ? ആ മനുഷ്യന്റെ ശരീരത്തു കൊണ്ടൊരു മുള്ള്, അദ്ദേഹവും നിലവിളിക്കുന്നുണ്ട്, മാറ്റിത്തരാവോ? മാറ്റിക്കൊടുത്തില്ല. കർത്താവ് ഉത്തരം കൊടുത്തു, മുള്ളവിടെ ഇരിക്കട്ടെ, നിനക്കെൻ്റെ കൃപ മതി. അതിനർത്ഥം ജീവിതത്തിൽ അനുവദിക്കപ്പെട്ടതെല്ലാം മാറാനുള്ളതല്ല, സ്വീകരിക്കാനുള്ളതാണ്, സ്വീകരിക്കാനുള്ളതാണ്.
ആമേൻ. ഈശോ. യേശുവേ.
പ്രിയപ്പെട്ടവരെ, സ്വീകരിക്കുമ്പോഴാണ് കുരിശ് പ്രവർത്തിക്കുന്നത്, സ്വീകരിക്കുമ്പോഴാണ് കുരിശ് പ്രവർത്തിക്കുന്നത്.
ആമേൻ. ഈശോയേ.
ഗെത്സെമനി വെച്ച് ഈശോ പറയുന്നുണ്ട്, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം. അവിടെ വെച്ചാണ് കുരിശ് പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നത്. നമുക്കൊക്കെ കുരിശ് ഒഴിവാക്കാൻ ഇഷ്ടമാണ്, കുരിശ് ഉപേക്ഷിക്കാൻ ഇഷ്ടമാണ്. കുരിശെടുക്കണം പ്രിയപ്പെട്ടവർ, കുരിശെടുക്കണം. ഞാൻ നിങ്ങളെ കാൽവരിയിലേക്ക് കൊണ്ടുപോവുകയാണ്, കുരിശിലേക്ക് കൊണ്ടുപോവുകയാണ്. മൂന്ന് കുരിശാണ് നമ്മുടെ മുമ്പിലുള്ളത്. മൂന്ന് പേരും ഒരേ വേദനയിലാണ് പ്രിയപ്പെട്ടവരെ. രണ്ട് കള്ളന്മാരുടെ നടുക്ക് പെരും കള്ളനെ പോലെ കർത്താവ്. ഈ മൂന്ന് കുരിശിനെ നമുക്ക് ധ്യാനിക്കാം. മൂന്ന് കുരിശാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇതിൽ മൂന്ന് പേരെ നമുക്ക് ധ്യാനിക്കാം. മൂന്ന് പേരുടെ മനോഭാവങ്ങൾ. ഇടതു കിടക്കുന്ന കള്ളൻ, അവൻ പറയുന്നത് ഇങ്ങനെയാ, നീയും രക്ഷപ്പെട്, ഞങ്ങളെയും രക്ഷപ്പെടുത്ത്. അവൻ ആഗ്രഹം എങ്ങനെയും കുരിശേന്ന് താഴെ ഇറങ്ങണം. നമ്മുടെ ആഗ്രഹം എന്താണ് സഹോദര? ആ താഴെ ഇറങ്ങണം, കറക്റ്റാണ്. ഉണ്ടോ? നമ്മുടെ ആഗ്രഹം ഇത് തന്നെയാണ്, ആ കള്ളനെ പോലെ. എന്നിട്ട് അവൻ യേശുവിനൊരു ഓഫർ കൊടുക്കുന്നുണ്ട്, കുരിശേന്ന് താഴെ ഇറക്കിയാൽ നീ ആരാണെന്ന് പറയാം, നീ ദൈവമാണെന്ന് പറയാം. നമ്മൾ പറയാറില്ലേ, ജോലി കിട്ടിയാൽ, വീട് കിട്ടിയാൽ, രോഗം മാറിയാൽ ഇവിടെ വന്ന് എന്ത് പറഞ്ഞോളാം, ആ സാക്ഷ്യം. ആ കറ ഇന്ന് നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഏത് മാഗസിൻ നോക്കിയാലും അതിനകത്തെല്ലാം സാക്ഷ്യക്കാരുടെ നിരണ്ട നിരയാണ്. കള്ളന്റെ അതേ മനോഭാവമാണ്, നീയും രക്ഷപ്പെട്, ഞങ്ങളെയും രക്ഷപ്പെടുത്തു. ഉണ്ടോ? അവൻ എങ്ങനെയും കുരിശെന്ന് താഴെ ഇറങ്ങണം. അപ്പൊ ഈ വലത് കിടക്കുന്ന കള്ളൻ പറയാ, അവനെ ഒരുപക്ഷെ നമ്മൾ വിളിക്കുന്ന നല്ല കള്ളൻ, ബൈബിൾ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. അവൻ പേരും കള്ളനാണ്.
നല്ല കള്ളൻ ഒരിക്കലും ഇല്ല പ്രിയപ്പെട്ടവരെ. വലത് കിടക്കുന്ന കള്ളൻ, അവൻ ഈ കള്ളനോട് പറയാ, എടാ മിണ്ടാതെ കിടക്ക്, മിണ്ടാതെ കിടക്ക്. ആ മനുഷ്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മൾ എന്തു ചെയ്തു? തെറ്റു ചെയ്തു. അവൻ ഈ കുരിശിനെ കാണുന്നത് ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയായിട്ടാ. നമ്മളും പറയാറില്ലേ? കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യനോട് ചോദിച്ചു, ആ മനുഷ്യൻ്റെ മകൾക്ക് മാനസിക ഡിപ്രഷൻ. എന്നോട് ചോദിച്ചത് ഇങ്ങനെയാണ്, ബ്രദറെ, ആര് ചെയ്ത തെറ്റിൻ്റെ ഫലമാണ്. ചിലരങ്ങനെയാണ് പ്രിയപ്പെട്ടവര്. എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചാൽ അപ്പോഴേ ചിന്തിക്കുന്നത് ആരോ ചെയ്തതിൻ്റെ ഫലം. ചിലരങ്ങനെ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. കള്ളനും അങ്ങനെയാണ്, അവനും കുരിശിനെ സ്വീകരിച്ചിട്ടില്ല, ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ. ഇനി നമുക്ക് യേശുവിലേക്ക് വരാം, യേശുവിലേക്ക് വരാം. നിങ്ങൾ ആ തിരുമുഖത്തേക്കൊന്ന് നോക്കിക്കേ. യേശു കുരിശേന്നിറങ്ങാനല്ല ശ്രമിക്കുന്നത്, പിന്നെയോ മരിക്കാനാണ്. മരിക്കാൻ, മരിക്കാൻ. എങ്ങനെയാണ് അവൻ മരിക്കുന്നത്? എങ്ങനെയാണ് അവൻ മരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ വേദനയെ കിടന്ന് പൊളയുമ്പോൾ യേശു ആദ്യം ഓർത്തത് ആരെയാണ്? കുരിശിൻ്റെ ചുവട്ടിൽ രണ്ടുപേരുണ്ട്. ഒന്ന് പരിശുദ്ധ അമ്മ. അവൻ അമ്മയാണ് ആദ്യം ഓർത്തത്. അമ്മയെ ഓർക്കാൻ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, യൗസേപ്പ് പിതാവ് നേരത്തെ മരിച്ചു, അവൾ വിധവയാണ്. തൻ്റെ മരണത്തോടെ അവൾ ആരാകും? അനാഥയാകും. വിധവകളെയും അനാഥരെയും ദൈവം ഒരിക്കലും കൈവിടില്ല. വിധവകളെയും അനാഥരെയും. എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്, ഒരപേക്ഷയുണ്ട് പ്രിയപ്പെട്ടവരെ. വിധവകളെയും അനാഥരെയും എപ്പോഴും ഓർത്തോണം, അനാഥരുടെ പക്ഷത്ത് നിൽക്കാൻ, പാപങ്ങളുടെ പക്ഷം ചേരാൻ.
ആമേൻ.
നോ, അമ്മയെ അവൻ ഓർത്തത് അതുകൊണ്ടാണ്. അമ്മയ്ക്ക് വേണ്ടി ഈശോ ഒരാളെ കരുതി വെച്ചു. ആരാണ്? യോഹന്നാൻ. യോഹന്നാൻ യോഹന്നാനെ കരുതി വെക്കാനൊരു കാരണമുണ്ട്. യേശുവിൻ്റെ മാറി ചാരിക്കിടന്ന് സ്നേഹം ഊട്ടിയെടുത്ത ആളാണ് യോഹന്നാൻ.
ശോ.
അതുകൊണ്ട് യേശുവിന് നന്നായിട്ടറിയാം, അമ്മയെ ഏൽപ്പിച്ചു കൊടുത്താൽ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിക്കൊള്ളും.
ആമേൻ.
ദൈവസ്നേഹം രുചിച്ചറിഞ്ഞവനാണ് യോഹന്നാൻ. അതുകൊണ്ടാണ് യോഹന്നാൻ ലേഖനം എഴുതിയപ്പോഴൊക്കെ പറയുന്നത് ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്. അതുപോലെ തന്നെ ആയുസത്തി മരിച്ച ഒരാൾ യോഹന്നാനാണ്. അമ്മയ്ക്ക് വേണ്ടി യോഹന്നാനെ കരുതി വെച്ചു. ഈ വേദനയെ കിടന്ന് പൊളയുമ്പോൾ അവൻ അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ ഇതാ നിന്റെ മകൻ, സ്ത്രീയെ ഇതാ നിന്റെ മകൻ. അമ്മയ്ക്ക് ആരെ കിട്ടി? മകനെ കിട്ടി. മകനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ. മകൻ ആരെ കിട്ടി? അമ്മയെ കിട്ടി. അമ്മയ്ക്ക് ആരെ കിട്ടി? മകനെ കിട്ടി. കൂടെ കിടന്ന കള്ളൻ, കൂടെ കിടന്ന കള്ളൻ അവൻ യേശുവിലേക്ക് നോക്കുന്നുണ്ട്, അവൻ യേശുവിലേക്ക് നോക്കുന്നുണ്ട്. അവനറിയാം. അവൻ ഇടത് കിടന്ന കള്ളനോട് പറഞ്ഞെന്താ? ആ മനുഷ്യൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഉണ്ടോ? അപ്പൊ അവന് വ്യക്തമായിട്ട് യേശുവിനെ അറിയാം, ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ഇവൻ യേശുവിലേക്ക് നോക്കുമ്പോൾ ഇവൻ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? തെറ്റു ചെയ്യാത്ത ഇവൻ കുരിശ് തറച്ചവരോട് ക്ഷമിക്കുന്നു.
അവരെ സ്നേഹിക്കുന്നു. ഇത് കണ്ടപ്പോൾ ഈ കള്ളനൊരു കാര്യം മനസ്സിലായി, ഇവൻ ഈ ലോകത്തിന്റെ പുത്രനല്ല, ഇവൻ ഈ ലോകത്തിന്റെ പുത്രനല്ല, ഇവന് വേറെ ഏതോ രാജ്യമുണ്ട്.
ആമേൻ. ഈശോ. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പറയും കള്ളൻ സ്വർഗത്തിൽ പോകാനാണ് ആഗ്രഹിച്ചത്. ഒരിക്കലുമല്ല. അവനറിയില്ല സ്വർഗം എന്താണെന്ന്. അവന് കിട്ടിയ കൃപ എന്താണെന്നറിയോ? സ്നേഹിച്ചു മരിക്കുന്ന ക്രൂശിതനെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം കിട്ടി.
ഈശോയേ.
അവന് മനസ്സിലായി ഇവൻ ഈ ലോകത്തിന്റെ പുത്രനല്ല. കാരണം എന്താ? തെറ്റ് ചെയ്യാത്തവൻ കുരിശത്തറച്ചവരോട് ക്ഷമിക്കുന്നു, അവർക്ക് വേണ്ടി ദൈവത്തോട് വാദിക്കുന്നു. ഇത് കണ്ട കള്ളന് മനസ്സിലായി ഇവൻ ഈ ലോകത്തിന്റെ പുത്രനല്ല, ഇവന് വേറെ ഏതോ രാജ്യമുണ്ട്.
ഈശോ. ആമേൻ.
അതുകൊണ്ടാണ് അവൻ പറയുന്നത്, നിന്റെ രാജ്യത്ത് ചെല്ലുമ്പോൾ എന്നെയും ഓർക്കണം. യേശു അവനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. ശ്രദ്ധിച്ചേ, താഴെ നിന്ന അമ്മയ്ക്ക് മകനെ കിട്ടി, മകന് അമ്മയെ കിട്ടി, കൂടെ കിടന്ന കള്ളന് പറുദീസ കിട്ടി.
യേശുവേ.
വേറൊരുത്തൻ താഴെ നിൽപ്പുണ്ട്. ആരാണ്? ശതാധിപൻ. ശതാധിപൻ ഇവൻ ഇതിനു മുമ്പ് പലരെയും കുരിശെ തറച്ചു കൊന്നിട്ടുണ്ട്. പക്ഷേ അവൻ കുരിശിലേക്ക് നോക്കുമ്പോൾ, അവൻ യേശുവിലേക്ക് നോക്കുമ്പോൾ അവനും കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? അവനും കാണുന്ന കാഴ്ച കുരിശെ തറച്ചവരെ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടി പിതാവിനോട് വാദിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഈശോ. യേശുവേ.
ഇത് കണ്ട ശതാധിപൻ വിളിച്ചു പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവമാണ്.
ഹല്ലേലൂയ.
എന്തോ സത്യമായി ഈ മനുഷ്യൻ ദൈവമാണ്.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ശതാധിപൻ ആരെ കിട്ടി? ദൈവത്തെ കിട്ടി. ശ്രദ്ധിച്ചേ, താഴെ നിന്ന അമ്മയ്ക്ക് മകനെ കിട്ടി, മകന് അമ്മയെ കിട്ടി, കൂടെ കിടന്ന കള്ളന് പറുദീസ കിട്ടി, കണ്ടു നിന്ന ശതാധിപന് ദൈവത്തെ കിട്ടി. യേശു കുരിശിൽ കിടന്നുകൊണ്ട് സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിച്ചു മരിക്കുന്നു, സ്നേഹിച്ചു മരിക്കുന്നു.
ഈശോ.
പ്രിയപ്പെട്ട ദൈവജനമേ, ഞാൻ നിങ്ങളോട് പറയട്ടെ, കുരിശേന്ന് താഴെ ഇറങ്ങുന്നതല്ല പ്രാർത്ഥന, കുരിശേന്ന് താഴെ ഇറങ്ങുന്നതല്ല ധ്യാനം.
യേശുവേ.
മറിച്ച് യേശുവിൻ്റെ മനോഭാവത്തിലേക്ക് നീ വളരണം, നീ വളരണം.
ആമേൻ. ആമേൻ.
അവനെ പോലെ സ്നേഹിച്ചു മരിക്കണം.
ഈശോയേ.
അവനാണ് സഹോദര നിത്യത, അവനാണ് സ്വർഗം.
ഹല്ലേലൂയ. ആമേൻ.
അല്ലാത്തവരെല്ലാം ഇവിടെ തന്നെ അടിയും, അല്ലാത്തവരെല്ലാം ഇവിടെ തന്നെ അടി. ഇവിടെയാണ് വെളിച്ചം കിട്ടേണ്ടത്. ചോദിക്കട്ടെ, ഇത്രയും കാലം നീ ക്രിസ്തുവിനെ അനുഗമിച്ചിട്ട് അവൻ്റെ മനോഭാവത്തിലേക്ക് നീ വളർന്നു, അവനെപ്പോലെ നീ സ്നേഹിച്ചു, എത്ര നാളായി നീ അവനെ ഭക്ഷിക്കുന്നു?